എന്തു നല്ലമ്മ നമ്മുടെ അമ്മ, നമുക്കും ഈശോയ്ക്കും ഒരേ അമ്മ. ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയാ. ചെല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയാ. ദൈവം തന്റെ പുത്രന്റെ മാതാവായി തിരഞ്ഞെടുത്ത കളങ്കമറ്റ കന്യകയാണ് പരിശുദ്ധ മാതാവ്. ദാവീദ് രാജകുടുംബത്തിൽ ജവാക്കിമിന്റെയും അന്നയുടെ മകളായി ജനിച്ച മറിയം വിശുദ്ധരിൽ ഏറ്റവും ശ്രേഷ്ഠയാണ്. കാൽവരിയിൽ കുരിശിൽ കിടന്നുകൊണ്ട് കഠോരമായ വേദന സഹിച്ചുകൊണ്ട് മരിക്കാൻ പോകുന്ന നേരത്ത് ഈശോയുടെ മാതാവിനെ ലോകത്തിന് മുഴുവൻ അമ്മയായി നമുക്ക് നൽകി. അങ്ങനെ മരിയഭക്തിയുടെ ഉറവിടം കാൽവരിയിലെ കുരിശിലാണെന്ന് നമുക്ക് പറയാം. ഒരു ശിശുവിനെ പോലെ വിശ്വാസത്തിലും ശരണത്തോടും കൂടി ഏതൊരവസരത്തിലും പരിശുദ്ധ അമ്മയെ നമുക്ക് സമീപിക്കാം. പാപരഹിതമായ ജീവിതം നയിക്കാനും സാത്താന്റെ പരീക്ഷകളെ ജയിക്കാനും നമുക്ക് ദൈവമാതൃഭക്തി ഉത്തമ സഹായകമാണ്. യഥാർത്ഥമായ മരിയഭക്തി യേശുവിനെ കൂടുതൽ സ്നേഹിക്കാനും അറിയുവാനും സഹായിക്കും. ദൈവത്തിന്റെ തിരുവിഷ്ടം പൂർണ്ണമായി നിറവേറ്റുവാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ച് കർത്താവിന്റെ കല്ലറ വരെ അവിടുത്തെ അനുഗമിച്ചവളാണ് നമ്മുടെ അമ്മ. പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയ ഈശോയെ സ്വജീവിതത്തിലൂടെ പ്രകാശിപ്പിച്ച പരിശുദ്ധ അമ്മ നമുക്ക് ഉത്തമ മാതൃകയാണ്. ഓരോ ജപമാല രഹസ്യങ്ങളും അർത്ഥം മനസ്സിലാക്കി ചൊല്ല ചൊല്ലാം. നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മയിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കാം. ഏവർക്കും പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു. നന്ദി.
യാക്കോബിന്റെ സുവിശേഷം രേഖപ്പെടുത്തുന്നതനുസരിച്ച് യോവാക്കിം അന്ന എന്നീ പുണ്യ ദമ്പതികളുടെ മകളായിട്ടാണ് മറിയം എന്ന വിശുദ്ധ പുഷ്പം വിരിഞ്ഞത്. ദൈവാനുഗ്രഹത്തിന്റെ ഭൗതിക അടയാളമെന്നോണം അതിസമ്പന്നരായിരുന്നു ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ആ കുടുംബം. തന്റെ മേൽ ചൊരിയപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രതിനന്ദിയായി മറ്റാരെയും കാൾ ഇരട്ടിയായി ദേവാലയത്തിൽ ഓഹരികൾ സമർപ്പിക്കുന്നതിലും ബലികൾ അർപ്പിക്കുന്നതിലും യോവാക്കിം ശ്രദ്ധിച്ചിരുന്നു. ആത്മീയ ഭൗതികമായ എല്ലാ അഭിവൃദ്ധികളിലും സന്തുഷ്ടരെങ്കിലും ഒരു വേദന ആ ദമ്പതികളെ അലട്ടിയിരുന്നു: സന്താനങ്ങളില്ലെന്ന വേദന. ഇസ്രായേൽ പിതാക്കന്മാരുടെ ചരിത്രത്തിൽ എവിടെയും കാണാത്ത ഈ അപമാനഭാരം ദേവാലയത്തിൽ പ്രഥമ ബലിയർപ്പിക്കുന്നതിൽ നിന്ന് യോവാക്കിമിനെ അയോഗ്യനാക്കി.
തന്റെ ഹൃദയത്തെ ഉലച്ചുകളഞ്ഞ വേദന താങ്ങാനാവാത്ത അദ്ദേഹം ഭവനം വെടിഞ്ഞ് ഏകാന്തതയിൽ ആശ്വാസം തേടുവാനായി മരുഭൂമിയിലേക്ക് യാത്രയായി. തന്റെ ജീവിതത്തെ കഥനത്തിലാഴ്ത്തിയ യോവാക്കിമിന്റെ അസാന്നിധ്യവും കുഞ്ഞില്ലാത്തതിന്റെ ദുഃഖവും അന്നയുടെ ഹൃദയത്തെ ഇരുശരങ്ങൾ പോലെ മുറിപ്പെടുത്തി. ദൈവസന്നിധിയിൽ വിലപിച്ച അന്നയുടെ കണ്ണുനീരിന് മറുപടിയെന്നോണം പൂന്തോട്ടത്തിന്റെ ഏകാന്തതയിലായിരുന്ന അവളുടെ മുൻപിൽ ശുഭസന്ദേശവുമായി കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അന്ന, അന്ന എന്ന ഗാംഭീര്യമായ വിളി അവൾ ആശ്ചര്യത്തോടെ കേട്ടു. നീ ഗർഭം ധരിക്കുകയും ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്യും. നിന്റെ സന്തതി ലോകം മുഴുവൻ ഒരു സംസാര വിഷയമായിരിക്കും. യുഗങ്ങൾക്കിപ്പുറം. അന്വർത്ഥമായ ആ പ്രവചന ശബ്ദം ശ്രവിച്ച നിമിഷത്തിൽ അന്ന ഒരു ആശ്വാസ മന്ദസ്മിതത്തോടെ വാഗ്ദാനം ചെയ്തു, എനിക്ക് ജനിക്കുന്നത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ആ കുഞ്ഞിനെ കർത്താവായ ദൈവത്തിന്റെ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷ ചെയ്യുവാനായി ഞാൻ സമർപ്പിക്കും. ഈ നിമിഷത്തിൽ തന്നെ യോവാക്കീം ഈ സദ്വാർത്ത അറിയുകയും ഭവനത്തിൽ തിരികെ വരികയും ചെയ്തു.